ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രവീൺ ജോസ് കോൺഗ്രസ് രംഗത്തമെടുത്തു ബാങ്കുളം ഡിവിഷനിൽ നിന്നും സിപിഐ പ്രതിനിധിയായി എൽഡിഎഫിൽ നിന്നായിരുന്നു കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രവീൺ ജോസ് മത്സരിച്ച് വിജയിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ വിഭാഗീയത കാരണം പൊതുപ്രവർത്തനം നടത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് താൻ കോൺഗ്രസ് രംഗത്തുമെടുത്ത് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതെന്നും പ്രവീൺ ജോസ് പറഞ്ഞു ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രവീൺ ജോസ് മാങ്കുളം ഡിവിഷനിൽ നിന്നുള്ള അംഗമാണ് സി പി ഐ പ്രതിനിധിയായി എൽ ഡി എഫിൽ നിന്നായിരുന്നു കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രവീൺ ജോസ് മത്സരിച്ച് വിജയിച്ചത് മുമ്പ് സി പി ഐ മാങ്കുളം ലോക്കൽ സെക്രട്ടറി കൂടിയായിരുന്ന പ്രവീൺ ജോസ് കോൺഗ്രസിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ വിഭാഗീയത കാരണം പൊതുപ്രവർത്തനം നടത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് താൻ കോൺഗ്രസിൽ അംഗത്വമെടുത്ത് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതെന്ന് പ്രവീൺ ജോസ് പറഞ്ഞു ദേവകുളം ബ്ലോക്ക് പഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മണാകുളം ഡിവിഷൻ മെമ്പറുമായ ഇടതുപക്ഷ ജനപ്രതിനിധിയായ ഞാൻ ഇന്നു മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കടുത്ത വിഭാഗീയത മൂലം അവിടെ പൊതുപ്രവർത്തനം നടത്താൻ സാധിക്കാത്ത സാഹചര്യമാണ് നിലവിൽ നിലനിൽക്കുന്നത് മാംകുളത്ത് വനംവകുപ്പുമായുണ്ടായ പ്രാദേശിക വിഷയത്തിൽ പാർട്ടി എനിക്ക് യഥാസമയം സംപ്രേഷണം നൽകാതെ വിഭാഗീയത മൂലം എന്നെ വനംവകുപ്പിന് കള്ളക്കേസ് ചുമത്തി അറസ്റ്റ് ചെയ്യുന്നതിനുള്ള സാഹചര്യം ഒരുക്കിയാണ് പാർട്ടി ചെയ്തത് ഇതിൽ പ്രതിഷേധിച്ചാണ് ഞാൻ സി പി ഐയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് എൻ്റെ പഴയ പാർട്ടിയായ ഞാൻ ജനിച്ചപ്പോൾ മുതൽ മുപ്പത്തേഴ് വയസ്സുവരെയും കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പിന് അംഗത്വം കൈമാറി ചടങ്ങിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ അൻസാരി എന്നിവർ പങ്കെടുത്തു സി പി ഐയുടെ ഭാഗമായിരിക്കെ പ്രവീൺ ജോസ് മുമ്പ് അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ പാർട്ടി നടപടി നേരിട്ടിരുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി പ്രൈസിൽ ഓണം ඒத்தவும் புதி Colக்ctionsஸ் ஏතவும் குரஞ வில் High Rang Home Plancers.